കെ-റെയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങനെ ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ചിരിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി ഏറ്റവും രൂക്ഷമായ ഘട്ടത്തിലേക്ക് കടന്നതോടെ ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. മുൻപും ട്രഷറി പ്രതിസന്ധിയിലായ ബില്ലുകൾ പാസാക്കുന്നത് നിർത്തിവച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ശമ്പള ദിവസങ്ങൾ ആയിരുന്നില്ല. അതിനാൽ ശമ്പളം മുടങ്ങുന്നത് ഒഴിവായിരുന്നു. എന്നാൽ ഇന്നലെ ട്രഷറിയിൽ ശമ്പളവും പെൻഷനും നൽകാൻ പണമില്ലാതെ വന്നതോടെ ജീവനക്കാരുടെ ട്രഷറി ശമ്പള അക്കൗണ്ടുകൾ സർക്കാർ മരവിപ്പിച്ചു. അക്കൗണ്ടിൽ ശമ്പളം എത്തിയിട്ടുണ്ട് എന്ന് കാണിച്ചുവെങ്കിലും ഈ തുക ബാങ്കിലേക്ക് കൈമാറാനോ പണമായി പിൻവലിക്കാനോ കഴിഞ്ഞില്ല. അങ്ങനെ കിടിലൻ ഐഡിയയാണ് സർക്കാർ പുറത്തെടുത്തത്. 5 ലക്ഷം പെൻഷൻകാരിൽ ബാങ്ക് വഴി പെൻഷൻ വാങ്ങുന്ന 1.25 ലക്ഷം പേരുടെ അക്കൗണ്ടിലേക്കും രാവിലെ പണമെത്തിക്കാൻ കഴിഞ്ഞില്ല സർക്കാരിന്. വൈകുന്നേരം 5 മണിക്കാണ് ഇതിനുള്ള പണം കൈമാറിയത്. ഇവർക്ക് ഇന്ന് പെൻഷൻ കൈപ്പറ്റാം. എന്നാൽ ട്രഷറിയിൽ നിന്ന് നേരിട്ട് പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് തടസ്സം നേരിട്ടിട്ടില്ല. ആകെയുള്ള 5.25 ലക്ഷം സർക്കാർ ജീവനക്കാരിൽ സെക്രട്ടേറിയറ്റ്, അതുപോലെ റവന്യൂ, പോലീസ്, ട്രഷറി, GST തുടങ്ങിയ വകുപ്പുകളിലെ 1 ലക്ഷത്തോളം ജീവനക്കാർക്കാണ് ആദ്യ ദിവസം ശമ്പളം നൽകുന്നത്. ആദ്യം ട്രഷറിയിലെ ETSB അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്ന പണം അവിടെ നിന്ന് ബാങ്കിലേക്ക് പോകുന്ന തരത്തിലാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്നലെ ETSBയിലേക്ക് എത്തിയതായി കാണിച്ച പണം ബാങ്കിലേക്ക് പോയിട്ടില്ല. അതോടെ ജീവനക്കാർ ETSBയിൽ നിന്ന് ഓൺലൈനായി പണം ബാങ്കിലേക്ക് മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും അക്കൗണ്ട് മരവിപ്പിച്ച നിലയിലായിരുന്നു. ശമ്പളം നൽകിയെന്ന് വരുത്താനാണ് സർക്കാർ ഈ വളഞ്ഞ വഴി സ്വീകരിച്ചത് എന്ന് മനസ്സിലാക്കാം. ഇന്ന് ശമ്പള വിതരണം ചെയ്യാൻ കഴിയുമോ എന്നാരാഞ്ഞപ്പോൾ വ്യക്തമായ ഉത്തരം നൽകാൻ ധനവകുപ്പിനോ ട്രഷറി അധികൃതർക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. സാങ്കേതിക തടസ്സം കാരണമാണ് ശമ്പളം അക്കൗണ്ടിൽ എത്താത്തത് എന്നാണ് ഔദ്യോഗികമായ വിശദീകരണം. ഏതായാലും കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ ഇതുപോലൊരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല എന്നാണ് അറിയുന്ന മലയാളികൾ പറയുന്നത്. ഓരോ കാര്യത്തിലും ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ആദ്യമായി ശമ്പളം കൊടുക്കാൻ കഴിയാതിരുന്ന ഭരണം എന്നുള്ള ബഹുമതിയും പിണറായിക്ക് സ്വന്തമായി. എന്നിട്ടാണ് 2 ലക്ഷം കോടി രൂപയുടെ കെ-റെയിലിന് വേണ്ടി അനുമതിയും കാത്ത് നിൽക്കുന്നത്.